നിങ്ങളുടെ പഴയ ടീവിക്ക് അഞ്ഞൂറ് തുടങ്ങി ആറായിരം വരെ കിട്ടും ആലപ്പുഴ സി ജെ സ്മാർട്ടില്, ആറാട്ടുപുഴയുള്ള സി ജെ സ്മാർട്ടില്. കോയമ്പത്തൂർ എഴുപത്തഞ്ച് എൺപത്തഞ്ച് നൂറ് ഇഞ്ച് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നാൽപ്പത് ഇഞ്ചിന്റെ ടി വി നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നു. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയറും കമന്റും ലൈക്കും മാത്രം ചെയ്താൽ മതി. നോർമലി എല്ലാ ഷോപ്പുകളിലും ഇ എം ഐ ചെക്ക് ചെയ്യാനായിട്ട് ഷോപ്പിൽ വരണം. ഇനി മുതൽ ഞങ്ങളുടെ സി ജെ സ്മാർട്ടിലെ ഒരു ഷോപ്പിൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലപ്പുഴ ഷോപ്പിലാണ്, ഇവിടെ നിങ്ങൾ വരേണ്ട ആവശ്യം വരില്ല. പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മൾ ഗൂഗിൾ ടി വികൾ സ്റ്റാർട്ട് ചെയ്യും.
പ-
ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. നോർമലി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ടി വി മേക്കില്ല. വരെ വരെ പാമ്പ് കഴിയണ പോലെ ഇങ്ങനെ കഴിയും, അതൊരു പാട് വരും.
ആ ആ
അത് സോഫ്റ്റ് പാനലാ. നമ്മുടെ കണ്ടോ, അതെ ഹാർഡ് പാനൽ ടി വികളാണ്.
ശരി.
അതെ, നമ്മുടെ ഹാർഡ് പാനൽ ടി വികൾ high end Google T V.
Okay.
നമ്മൾ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങി ടവർ സ്പീക്കർ വരെ നമ്മൾ ഫ്രീ ഗിഫ്റ്റുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. അഞ്ഞൂറ് തുടങ്ങി ആറായിരം വരെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട് പഴയ ടി വിക്ക്. വായോ, നമ്മളിത് കണ്ടോ, ഇത് ഇത് ഈ മാസം വന്നത് മാത്രമാണ്.
ഓ, ഇതെല്ലാം എക്സ്ചേഞ്ച് എടുത്തേക്കുന്നതാണോ?
നമ്മൾ
എന്താണ് സി ജെ സ്മാർട്ടിൽ പുതിയതായിട്ടുള്ളത്?
പുതിയതായിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇ എം ഐ ഓഫർ. അതായത് നോർമലി എല്ലാ ഷോപ്പുകളിലും ഇ എം ഐ ചെക്ക് ചെയ്യാനായിട്ട് ഷോപ്പിൽ വരണം. ഷോപ്പിൽ വന്ന് ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവന്ന് സിബിൽ ഒക്കെ ആണെങ്കിൽ എലിജിബിലിറ്റി അറിയാൻ പറ്റുള്ളൂ. ഇനി മുതൽ ഞങ്ങളുടെ സി ജെ സ്മാർട്ടിലെ ഒരു ഷോപ്പിൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലപ്പുഴ ഷോപ്പിലാണ്, ഇവിടെ നിങ്ങൾ വരേണ്ട ആവശ്യം വരില്ല. കാരണം നിങ്ങൾക്ക് നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി അറിയാം, ടി വി വാങ്ങാൻ പറ്റുള്ളൂ എന്നറിയാം. നമുക്ക് ഓൾ കേരള ഹോം ഡെലിവറിയും ചെയ്തു തരാം.
അതായത് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ടി വി വീട്ടിലെത്തിച്ചു കൊടുക്കും.
തീർച്ചയായും വീട്ടിലെത്തിച്ചു തരും. അതൊരു സ്പെഷ്യൽ ഓഫറാണ്.
വീട്ടിലെത്തിച്ചു തരും.
എല്ലാ ഓഫറും അതിനോട് കിട്ടുകയും ചെയ്യും.
അതിന് കേരളത്തിൽ എവിടെയാണെങ്കിലും.
എവിടെയാണെങ്കിലും കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ കിട്ടും, പിന്നെ കോയമ്പത്തൂരും കിട്ടും.
അതായത് നമ്മുടെ മെയിൻ ഓഫർ ആയിട്ടുള്ള ഇടിമിന്നൽ ഓഫർ ഇപ്പോഴുണ്ടോ?
തീർച്ചയായും ഇടിമിന്നലായിട്ട് ടി വി അടിച്ചു പോയാലും ഫുൾ വാറന്റി കിട്ടും. One year to four year വരെയാണ് വാറന്റി. നമ്മുടെ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മുടെ ഗൂഗിൾ ടി വികൾ സ്റ്റാർട്ട് ചെയ്യും.
പ- പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഓൺലൈൻ റേറ്റിനേക്കാൾ കുറവില് ഗൂഗിൾ ടി വി.
ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. തീർച്ചയായും.
ഓക്കെ, നമ്മുടെ ഈ വലിയ ടി വി ഒക്കെ എത്ര റേഞ്ചിലാണ് തുടങ്ങുന്നത്?
ഇത് നമ്മുടെ അറുപത്തഞ്ച് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി ആണ്. അതായത് Dolby audio, Dolby vision, frameless T വികളാണ്.
Okay,
നമ്മുടെ കേരളത്തിൽ അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ടി വി ഉണ്ട്. തമിഴ്നാട്ടില് കോയമ്പത്തൂർ എഴുപത്തഞ്ച് എൺപത്തഞ്ച് നൂറ് ഇഞ്ച് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നൂറിഞ്ചിന് ടി വി ഉണ്ട് കോയമ്പത്തൂർ.
തീർച്ചയായും.
ഓക്കെ, അതെന്തുകൊണ്ട് കേരളത്തിൽ ഇല്ലാത്തേ?
അതായത് നമ്മള് കേരളത്തിൽ അറുപത്തഞ്ച് ഇഞ്ച് വരെ നമ്മൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്.
ശരി,
പുതിയൊരു ഷോപ്പ് നമ്മൾ തമിഴ്നാട് തുടങ്ങിയപ്പോ അവിടെ നിന്ന് നോർമൽ ഈ ഹൺഡ്രഡ് ഇഞ്ചിനൊക്കെ എൻക്വയറി വന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്.
ഓക്കെ, അറുപ അവിടെ നൂറിഞ്ച് വരുണ്ട്,
അതെ, കേരളത്തിൽ അവർ നമ്മൾ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചേരാം, കുഴപ്പമില്ല.
എത്തിച്ചേരാൻ പറ്റും.
അതെ, ഇല്ലാന്ന് പറയില്ല, നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചേരാം.
ഇനി കേരളത്തിൽ ഇല്ലാന്ന് പറയത്തില്ല, എത്തിച്ചേരും. ഓക്കെ, ഇതൊക്കെയാണെങ്കിലോ
ഇതൊക്കെ നമ്മുടെ കണ്ടോ, ഇതൊക്കെ നമ്മളുടെ നാല്പത് ഇഞ്ചിന്റെ ടി വി ആണ്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി ആണ്. ഇതെല്ലാം മുപ്പത്തിരണ്ട് ഇഞ്ച്, നാല്പത് ഇഞ്ച്, ഇരുപത്തിനാല് ഇഞ്ച്, അമ്പത് ഇഞ്ച്, നാല്പത്തി മൂന്ന് ഇഞ്ച് യു എച്ച് ഡി കണ്ടോ.
എന്താണ് ഇങ്ങനെ കൊട്ടി കാണിക്കുന്നത്? എന്താണ് സംഭവം?
ഇത് ഹാർഡ് പാനലാ കണ്ടോ.
ഓക്കെ,
നമ്മുടെ ടി വി എല്ലാം ഹാർഡ് പാനൽ ടി വിയാ. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മൊബൈലിന്റെ ക്വാളിറ്റി പോലെ നമുക്ക് കാണാം.
അതിന്റെ പ്രത്യേകത എന്താണ്?
കണ്ടോ, ടി വിക്ക് ഇങ്ങനെ കൊട്ടിയാലും കുഴപ്പമൊന്നും വരില്ല. അപ്പൊ നോർമലി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ടി വി മേക്കില്ല, ബാധിക്കില്ല.
ബാധിക്കില്ല. സാധാരണ നമ്മുടെ ഈ L C D L E D T V എന്നൊക്കെ പറയുന്നത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആ ആ
അത് ഇങ്ങനെ വരെ വരെ പാമ്പ് കഴിയണ പോലെ ഇങ്ങനെ കഴിയും, അതൊരു പാട് വരും. അത് സോഫ്റ്റ് പാനലാ. നമ്മുടെ കണ്ടോ, അതെ ഹാർഡ് പാനൽ ടി വികളാ.
ശരി,
അതെ, ഒന്നും സംഭവിക്കില്ല, അത് നമുക്കറിയാം.
ഒന്നും സംഭവിക്കില്ല.
അതുകൊണ്ടാണ് നമ്മുടെ ഹാർട്ട് പാനൽ ടി വിയുടെ high end Google T V.
Okay, അപ്പൊ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇനി നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടോ ടി വിയുടെ കൂടെ?
ആ ഉണ്ട്. നമ്മൾ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങി ടവർ സ്പീക്കർ വരെ നമ്മൾ ഫ്രീ ഗിഫ്റ്റുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് ഇതാ ഈ ടവർ സ്പീക്കർ, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ.
അതെ അതെ എങ്കിലും കിട്ടും.
മിനിമം നമുക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കർ എങ്കിലും കിട്ടും ഒരു ടീം മേടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും.
പിന്നെ അഞ്ഞൂറ് രൂപ ആറായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട് പഴയ ടി വിക്ക്. വായോ, നമ്മളിത് കണ്ടോ, ഇത് ഇത് ഈ മാസം വന്നത് മാത്രാ.
ഓ, ഇതെല്ലാം എക്സ്ചേഞ്ച് എടുത്തേക്കുന്നതാണോ?
നമ്മള് ഒന്നാം തീയതി തുടങ്ങി ഇത്ര ദിവസം ഈ ഒരാഴ്ച കൊണ്ട് വന്നേക്കണ എക്സ്ചേഞ്ച് ടി വികളാ.
എക്സ്ചേഞ്ച് എടുത്തേക്കുന്നതാണ്.
ആ അത് ഈ ടി വി വരെ എടുക്കും.
ആ ഈ ടി വി വരെ എടുക്കും.
അതായത് നിങ്ങളുടെ പഴയ ടി വിക്ക് അഞ്ഞൂറ് തുടങ്ങി ആറായിരം വരെ കിട്ടും ആലപ്പുഴ സി ജെ സ്മാർട്ടില്, ആറാട്ടുപുഴയുള്ള സി ജെ സ്മാർട്ടില്
ആലപ്പുഴ ആറാട്ടുപുഴയുള്ള സി ജെ സ്മാർട്ടിൽ അഞ്ഞൂറ് രൂപ മുതൽ ആ പഴയ ടി വിക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും അല്ലേ?
ആറായിരം വരെ നിങ്ങളുടെ പഴയ ടി വിക്ക് കിട്ടും. അതെ, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഓക്കെ, അപ്പൊ നോക്കി ഈ മാസം ഈ പ്രാവശ്യം സമ്മാനത്തിൽ കൊടുക്കില്ലേ?
തീർച്ചയായും നമ്മൾ നാൽപ്പത് ഇഞ്ചിന്റെ ടി വി, ഈ നാൽപ്പത് ഇഞ്ചിന്റെ ടി വി ആണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
ഏ
ചെറിയ ടി വി ഒന്നല്ല, ഈ നാൽപ്പത് ഇഞ്ചിന്റെ ടി വി നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നു.
നാൽപ്പതോ?
നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയറും കമന്റും ലൈക്കും മാത്രം ചെയ്താൽ മതി.
അല്ല, കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ചല്ലേ കൊടുത്തത്?
അതെ, ഇത് നമ്മൾ നാൽപ്പതാക്കി. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ കോയമ്പത്തൂർ സ്റ്റാർട്ട് ചെയ്തു, ഉടനെ ബാംഗ്ലൂരും ഹൈദരാബാദും വരും.
ഓക്കെ,
അതിന്റെ സന്തോഷത്തിലാണ് നമ്മൾ തരുന്നത്.
നാൽപ്പത് ഇഞ്ചിന്റെ ടി വി ആണ് തരാൻ പോകുന്നത്.
അതെ.